യു എ ഇയിലെ അലൈനിലുണ്ടായ വാഹനാപകടത്തിൽ ഇരുപത് പേർ മരിച്ചു. ബസും ട്രെയിലറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് സ്വദേശികളാണ് മരിച്ചവരിലേറെയും. മലയാളികൾ ആരും അപകടത്തിൽപ്പെട്ടിട്ടില്ലെന്നാണ് പ്രാഥമിക വിവരം. അലൈനിൽ നിന്നും Siby Kadavil ഇന്റെ റിപ്പോർട്ടിലേക്ക്.
യു എ ഇയുടെ തലസ്ഥാന നഗരമായ അബുദാബിയുടെ പ്രാന്തപ്രദേശമായ അലൈനിലാണ് യു എ ഇയെ നടുക്കിയ സംഭവം ഇന്ന് നടന്നത്. യു എ ഇ സമയം ഏകദേശം ഒൻപത് മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. അബുദാബി Al Ain ട്രക്ക് റോഡിലാണ് ഇത് സംഭവിച്ചത്. ക്ലീനിംഗ് കമ്പനി തൊഴിലാളികൾ അടങ്ങുന്ന ബസ്സാണ് അപകടത്തിനിരയായത്. ബസ്സും ട്രെയിലറുമായാണ് അപകടം സംഭവിച്ചത്. മണ്ണുമായി വന്ന ട്രെയിലറാണ് ബസ്സിലേക്ക് മറിയുവാനിടയായത്. അതുകൊണ്ട് തന്നെ മരണവ്യാപ്തി കൂടുതൽ വർദ്ധിക്കുമെന്നാണ് വിശ്വസിക്കുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ സ്ഥിരീകരിച്ച മരണ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപതാണ്. സീരിയസ് ആയി പതിനെട്ട് പേര് ഉണ്ട് എന്നും പറയുന്നു. ഇതിൽ പന്ത്രണ്ട് പേർ Al Ain ജിമ്മി ഹോസ്പിറ്റലിലും ആറ് പേർ Al Ain തവാം ഹോസ്പിറ്റലിലുമായാണ് ഉള്ളത്. ഗവൺമെന്റ് ഹോസ്പിറ്റലുകളായ ജിമ്മിയിലും തവാമിലുമാണ് എന്നാണ് അറിയുവാൻ കൂടുതൽ സാധിക്കുന്നത്. ഇതിൽ ഇന്ത്യക്കാർ ഇല്ല എന്നും കൂടുതൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് സ്വദേശികളാണ് എന്നുമാണ് ഇപ്പോൾ അറിയുന്നത്. നാൽപ്പത്തി അഞ്ച് സീറ്റ് മാത്രമുള്ള ബസ്സിൽ ഏകദേശം അൻപതോളം തൊഴിലാളികൾ ഉള്ളതായും അറിയുവാൻ സാധിക്കുന്നു.